വണ്ടിപ്പെരിയാർ മ്ലാമലയിൽ ഇന്നലെ രാത്രിയിൽ സാമൂഹ്യ വിരുദ്ധർ ഓട്ടോറിക്ഷ പെട്രോൾ ഒഴിച്ച് കത്തിച്ചു മ്ലാമല എസ്റ്റേറ്റിലായിട്ട് താമസിക്കുന്ന പ്രശാന്തിന്റെ ഓട്ടോറിക്ഷയാണ് രാത്രി പത്ത് മണിയോടുകൂടി ഇന്നലെ രാത്രിയിൽ പത്തുമണിയോടുകൂടിയാണ് സംഭവം ഉണ്ടായത് മ്ലാമല എസ്റ്റേറ്റ് ലൈറ്റിൽ താമസിക്കുന്ന ഓട്ടോറിക്ഷ ഡ്രൈവറായ പ്രശാന്ത് വാഹനം ഒതുക്കിയ ശേഷം വീട്ടിലേക്ക് പോവുകയും ചെയ്തു പിന്നീട് വീടിന് വെളിയിൽ ഇറങ്ങിയപ്പോൾ ലയത്തിന്റെ ഒരു സൈഡിൽ നിന്നും തീ ആളുന്നത് കണ്ടു എസ്റ്റേറ്റ് ലയത്തിലെ ആളുകൾ വേസ്റ്റ് കത്തിക്കുന്നതാണ് എന്ന് കരുതി നോക്കാൻ എത്തിയപ്പോഴാണ് തന്റെ ഓട്ടോറിക്ഷയുടെ സീറ്റും പടുതയും കത്തുന്നത് കാണുന്നത് തുടർന്ന് തൊട്ടടുത്ത വീട്ടിലെ ആളുകളെ വിളിച്ചുണർത്തുകയും അവിടെ നിന്നും വെള്ളം കോരിയൊഴിച്ച് തീ കെടുത്തുകയും ചെയ്തു പിന്നീട് വണ്ടിപ്പെരിയാർ പോലീസിൽ വിവരം വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി ഇന്നലെ രാത്രി ഒരു മണിയാകുമ്പോൾ അന്നേരം ഈ ടീ മൊത്തം ഇവിടെ പാലിക്കത്തുന്നത് കണ്ടിട്ട് ആ പെട്ടത്ത കൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നത് എന്നാലും ഞാൻ പുറത്ത് ഇവിടെ വല്ല വേസ്റ്റോ എല്ലാം കത്തിക്കാമെന്ന് ഓർത്താണ് ഞാൻ ഇങ്ങോട്ട് വന്നതായിരുന്നു അന്നേരം ഞാൻ അവിടെ വന്ന് നോക്കിയപ്പോൾ മൊത്തം വണ്ടി കത്തുമായിരുന്നു അന്നേരം ഞാൻ പെട്ടെന്ന് ഇവർ അടുത്ത വീട്ടുകാരെ വിളിച്ച് ഇങ്ങനെ കയറി ഇതിലെ എനിക്ക് കടക്കാൻ പറ്റില്ലായിരുന്നു പിന്നെ അതിലേ കയറി ഇവരുടെ സഹായത്തിനൂടെ വെള്ളമൊക്കെ ഒഴിച്ച് ഞങ്ങൾ വണ്ടി കയത്തിയായിരുന്നു ആരോ മനഃപൂർവ്വം വാഹനത്തിൽ പെട്രോൾ ഒഴിച്ച് കത്തിച്ചതാണ് എന്നാണ് പ്രശാന്ത് പറയുന്നത് സംഭവത്തിൽ വണ്ടിപ്പെരിയാർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് മ്ലാമല കേന്ദ്രീകരിച്ച രണ്ടു വർഷത്തിനിടയിൽ സാമൂഹ്യ വിരുദ്ധർ കത്തിക്കുന്ന രണ്ടാമത്തെ വാഹനമാണ് ഇത് മുൻപ് എസ്റ്റേറ്റ് അധികൃതരുടെ വാഹനമാണ് സാമൂഹ്യ വിരുദ്ധർ കത്തിച്ചത് അതിലും പ്രതികളെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല